ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം നമ്മൾ കിണാശ്ശേരിയിൽ പുതിയ M R hypermarket inauguration കഴിഞ്ഞിട്ടുണ്ട്. ഈ മാസം ജൂലൈ പതിനാലിനാണെന്ന് തോന്നുന്നു. ഞങ്ങൾ എറണാകുളത്തെ കല്യാണത്തിന് ഉള്ള സമയത്തായിരുന്നു, അതുകൊണ്ട് ഉദ്ഘാടനത്തിനൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ തന്നെ വിചാരിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഒന്ന് കാണാമല്ലോ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് കാര്യങ്ങളെന്നൊക്കെ. അപ്പം നമ്മൾ കയറി പാടന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു HYPERMARKET തന്നെയാണ്. കയറി പാടന്നെ നമുക്ക് കെറ്റിലിൽ ഓഫർ കാണാം, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെത്. അത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപേൻ്റെ അങ്ങനെ എന്തോ ആണ്. പിന്നെ ഫ്ലോർ ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഓഫറിൽ, അതായത് ആട്ട, അജ്മീൻ്റെ പുട്ടുപൊടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആസ് യൂഷ്വൽ അവിടെ മുന്നിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റത്തെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്, നമ്മളെ ചായപ്പൊടീൻ്റെ ഏരിയ, പിന്നെന്താ പറയുക പായസം മിക്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് നമുക്ക് നേരെ തന്നെ ആ ബില്ലിംഗ് കൗണ്ടേഴ്സ് കാണാനും പറ്റും കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു ഒരു സ്പേസാണ് അവിടെ വരുന്നത് എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം പായസം മിക്സിനൊക്കെ അത്യാവശ്യം ഓഫറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അറുപത്തൊമ്പത് രൂപേൻ്റെ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഏറ്റവും എനിക്കൊരു ഇതായിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് എന്താ വെച്ചാൽ എല്ലാ ഒരു ഏരിയാസും ആ ഒരു ബോർഡ് വെച്ചിട്ട് അവർ തരം തിരിച്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ പാമ്പേഴ്സിനൊക്കെ ആയിട്ട് വേറെ തന്നെ ഏരിയ ഉണ്ട്. പിന്നെ ബെല്ലിൻ്റെ ഓഫർ ഉണ്ട്, buy two get one free ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപേൻ്റെ. പിന്നെ കോംഫി പാഡ് അറുപത്തൊമ്പത് രൂപ. അങ്ങനെ പാമ്പേഴ്സും ഈ ഒരു പാഡിൻ്റെ സെക്ഷനൊക്കെ തന്നെ വേറെ തന്നെ ആയിട്ട് തന്നെ നമുക്ക് അധികം കൺജസ്റ്റഡ് ഫീലിംഗ് അല്ലാത്തൊരു ഏരിയ തന്നെ അത് കൊണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല ഐഡിയ ആയിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഈ ഒരു ഏരിയ, അതായത് പേസ്റ്റ്, ബ്രഷ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവർ സെറ്റപ്പ് ചെയ്ത് വെച്ചതും പിന്നെ നമുക്കൊട്ടും ഒന്നും ഇല്ലാത്തൊരു ഫീലിംഗ് വരുന്നില്ല, ഒക്കെ നല്ല നിറവായിട്ട് തന്നെ വരുന്നുണ്ട്. മാത്രമല്ല എന്തെങ്കിലുമൊക്കെ ഒഴിയുന്ന സമയത്ത് തന്നെ അവിടെയുള്ള സ്റ്റാഫുകൾ വന്നിട്ട് അപ്പം തന്നെ അത് ഫില്ലപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ തന്നെ സെൻട്രലായിട്ട് വെച്ചിട്ടുള്ളത് നമ്മൾ അരി, പയർവർഗ്ഗങ്ങൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഇതൊരു അറ്റത്താണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഇതിൻ്റെ സൂപ്പർ ഈ HYPERMARKETിൻ്റെ ഒരു അറ്റത്തായിട്ടുള്ളൊരു സ്പേസിലാണ് നമ്മൾ ഈ കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ കുറേ ഒരുപാട് നല്ല കാസറോൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ്സും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് രൂപക്ക് മേലെ ആയിട്ടുണ്ട്. സ്റ്റീലിൽ തന്നെ ഗോൾഡൻ ഐറ്റംസൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഒരുപാട് ട്രേസ് ഉണ്ട്. പിന്നെ നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ആ ലിക്വിഡ് കണ്ടെയ്നർ ഉണ്ടല്ലോ അതൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റീൽ പാത്രത്തിൻ്റെ ഒരു ഏരിയ അത് വേറെ തന്നെ ആയിട്ട് തന്നെ ഉണ്ട്. ഈ ഒരു കുഞ്ഞ് പ്ലേറ്റ് എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി, അതുകൊണ്ടാണ് എടുത്ത് കാണിച്ചത്. ഇതിന് നൂറ്റി അമ്പത്തൊമ്പത് രൂപ ഇട്ടുണ്ട്. പിന്നെ ജഗ്ഗിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഇതുണ്ട്. പിന്നെ സ്റ്റീൽ പാത്രത്തിൽ തന്നെ നമുക്ക് കറിപ്പാത്രങ്ങളായിട്ടും ജഗ് ഐറ്റംസ് ആയിട്ടും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ കുട്ടികൾക്കായിട്ട് നമ്മളെ കുട്ടികളെ ഐറ്റംസ്, ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ്, അതായത് ടീത്തേഴ്സ്, അവരുടെ നെയിൽ കട്ടേഴ്സ്, അവരുടെ ലോഷൻസ്, Bottle, water bottle, feeding bottle അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അജ്മീൻ്റെ ആട്ടൻ്റെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഉണ്ടെന്നുള്ളത്. പിന്നെ ഡയറി പ്രൊഡക്ട്സ്, ഡയറി പ്രൊഡക്ട്സ് നമുക്ക് ആവശ്യത്തിലേറെ ഉണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഒന്ന് ഞാൻ നോട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഇതുണ്ട് യോഗേർട്ട് ഇതിൽ കണ്ടില്ല, യോഗേർട്ട് ഇതിൽ കാണുന്നില്ല. അതായത് പ്ലെയിൻ യോഗേർട്ട് അതതിലില്ല. ബാക്കിയുള്ള കളർ യോഗേർട്ട്, ഫ്രൂട്ട് യോഗേർട്ട് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇലക്ട്രോണിക്സ് ഐറ്റംസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് എയർ ഫ്രയർ ഉണ്ട് കേട്ടോ. ഇമ്പെക്സും ബ്ലൂബെറീൻ്റെ
ബ്ലൂബെറി കമ്പനിയിലാണ് വരുന്നത്. അതും ഓഫർ പ്രൈസിൽ തന്നെ ഉണ്ട്. ഇമ്പെക്സിൻ്റെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കേട്ടോ. പൊതുവേ ഞാൻ എല്ലായിടത്തും മൂവായിരത്തി അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. പിന്നെ ജഗ് ഉണ്ട്, ഗ്ലാസ് ജഗ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെത്, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ്. പിന്നെ സ്റ്റേഷനറി ഐറ്റംസ് ആണ് ഏറ്റവും എൻഡിലായിട്ട് വരുന്നത്. നമുക്ക് നല്ല സമാധാനപരമായിട്ട് തന്നെ നമ്മളെ കുട്ടികളെ ഐറ്റംസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ വാട്ടർ ബോട്ടിൽ, അവരുടെ ടിഫിൻസ്, സ്റ്റീ സ്റ്റീലിലായിക്കോട്ടെ, പിന്നെ എന്താ പറയുക പ്ലാസ്റ്റിക്കിലൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ജഗ് നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക ചൂടൊക്കെ തണയാ തണയാതിരിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. പിന്നെ നമ്മൾ ഈ എന്താ പറയുക അടിച്ച് വരുന്ന, അതായത് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വരുന്നത് ഇങ്ങനെ പാനിൻ്റെ ഐറ്റംസ് ആണ്. പിന്നെ നമ്മൾ ക്ലീനിങ് ഐറ്റംസ് ആണ് ഇവിടെ അധികമായിട്ടുള്ളത്. നമ്മൾ
നല്ലോണം തിരഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് അധികം അങ്ങോട്ട് നോക്കി എടുക്കാനൊന്നും പറ്റുന്നില്ല, കാരണം അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാരുടെ ഇടയിൽ നിന്നാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ലിമിറ്റേഷൻസ് ഉണ്ടാവും. ഇത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ, കുപ്പിയല്ല. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയതാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഡിന്നർ സെറ്റ്, ഇതൊക്കെ നമ്മളെ ക്യാഷ് ഉണ്ടല്ലോ ബില്ലിങ്ങിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ്, അതായത് ഫ്രണ്ട് ഏരിയയിൽ തന്നെയാണ് ഇത് വരുന്നത്. അതിൽ എനിക്കൊരിതുണ്ട്. ഇത് ഇത് കുറച്ച് ബാക്കോട്ട് വെച്ചിരുന്നെങ്കിൽ നമ്മൾ നല്ല സമാധാനപരമായിട്ട് നോക്കാമായിരുന്നു, എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളവിടെ ബില്ലിൻ്റെ സ്ഥലത്ത് തന്നെ നിന്ന് നോക്കുമ്പോഴല്ലേ നമുക്കെന്തോ ഒരു പോലെ തോന്നും. കാരണം ഇവിടെ അത്രയും ക്യൂട്ട്, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ക്യൂട്ട് ഐറ്റംസും പൊട്ടുന്ന ഐറ്റംസും ആയതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ ഫ്രണ്ട് ഏരിയ തന്നെ വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ എടുത്തു നോക്കൽ കുറച്ച് കുറയുമല്ലോ, അതും അവരുടെ ഒരു ഐഡിയ ആയിരിക്കാം ചിലപ്പം. പിന്നെ ഈ ഒരു ഐറ്റം നല്ല രസമുണ്ട്, പക്ഷേ ആ രസം മാത്രമേ ഉള്ളൂ. നല്ല റേറ്റ് ഉണ്ട്, മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ട്. പിന്നെ ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഭയങ്കര ക്യൂട്ട് ഐറ്റംസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണിത്. ഏത് കണ്ടാലും നമുക്കൊന്ന് എടുത്ത് നോക്കാൻ തോന്നും. ഇത് കണ്ടോ, ഇതൊക്കെ ടേബിളിൻ്റെ സെൻറ്റർ പീസായിട്ട് വെക്കുന്നതാണ്. ഇതൊക്കെ എത്ര നാനൂറ്റി സംതിങ്, ഇത് തൊള്ളായിരത്തി ആ ആയിരം രൂപ തന്നെ, എന്തോ ചില്ലറ എന്തോ കുറയേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ നല്ല ഐറ്റം, നല്ല ഐറ്റം കേട്ടോ. മാത്രമല്ല ഇത് നമ്മൾ കാറ്റ് ആ ലിഡ് ഉണ്ടല്ലോ, കാറ്റ് പെയ്യാത്ത നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. പിന്നെ ഇതൊരു കാ ഇതൊരു എന്താ പറയുക നമ്മളൊരു തവ പോലത്തെ ഐറ്റമാണ്. പക്ഷേ ഇതൊക്കെ ടേബിളിൽ നമ്മൾ കൊണ്ടുവെക്കുന്ന ഐറ്റംസ് ആട്ടോ. കറി, പത്തിരി അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാൻ. അല്ലെങ്കിൽ ചോക്ലേറ്റ്സ്, കുട്ടികളെന്തെങ്കിലും നട്ട്സ്, അതായത് എന്താ പറയുക കോൺഫ്ലേക്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട് ഞാൻ. സിലു ടോക്സിൻ്റെ ഇതിൽ അവരുടെ കിച്ചണിൽ ഇംഗ്ലീഷ് കിച്ചൺ പോലത്തെ കിച്ചൺസിലൊക്കെ കണ്ടിട്ടുള്ള ഐറ്റംസാണ്. അപ്പം നമുക്ക് കിച്ചൺ ഓർഗനൈസിങ്ങിനൊക്കെ ഉള്ളവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി സാധനം കിട്ടും. പിന്നെ നട്ട്സിൻ്റെ ഏരിയ,
അതേപോലെ കുക്കർ ഉണ്ട് കേട്ടോ, മൂന്ന് ലിറ്ററിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക്. പിന്നെ ഈ ഒരു ത്രീ സെറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപേൻ്റെതാണ്. അങ്ങനെ ഒരുപാട് ഓഫർ പ്രൈസിൽ ഇവിടെ ഉണ്ട്. പിന്നെ വേസ്റ്റ് ബിന്ന്, നമ്മളെ വലിയ വലിയ കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, അതൊക്കെ ദാ ഈ ഒരു ഏരിയയിലുണ്ട്. ഇഷ്ടംപോലെ ബക്കറ്റ്, കൈപ്പാട്ട, കൈപ്പാട്ട പറയുമ്പോൾ മനസ്സിലാവാത്തവർക്ക് മഗ് കേട്ടോ, നമ്മൾ കുളിക്കുമ്പം യൂസ് ആക്കുന്നില്ലേ മഗ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും വലിയൊരു അതിശയം തോന്നിയിട്ടുള്ളത്. പുതിയതായിട്ട് വീടെടുക്കുന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഐറ്റംസ് ഇവിടെ നിന്ന് കിട്ടുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. മാത്രമല്ല ഓഫറിലായിട്ട് തന്നെ എട്ട് ലിറ്ററിൻ്റെ നമ്മൾ ബിരിയാണി പോട്ട്, പിന്നെ നമ്മൾ ടി വി, എം ആറിൻ്റെ ടി വിയാണ് എൻ്റെ വീട്ടിലുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടി വി തന്നെയാണ് എം ആറിൻ്റെ ടി വി എന്ന് പറയുന്നത്. അത് ഇരുപതിനായിരം, ഏഴായിരം, പന്ത്രണ്ടായിരം ആ ഒരു റേഞ്ചിലാണ് തോന്നുന്നു റേറ്റ് വരുന്നത്. എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്ര റേറ്റ് എന്നുള്ളത്. പോസ് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇതാ നമ്മളെ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ടുണ്ട്. മാറുന്നതിനനുസരിച്ച് അവർക്ക് മാറ്റി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റ്സ് ആണ് കേട്ടോ അവിടെ ആ ഒരു റേറ്റ് ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ഐസ്ക്രീം, പിന്നെ ഫ്രോസൺ ഐറ്റംസ് ഉണ്ടല്ലോ, അതായത് പനീർ, ചിക്കന്, അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കടല, പുഴുങ്ങിയ കടലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വേറെ തന്നെ ആയിട്ടൊരു ഭാഗത്തുണ്ട്. ഇതാണ് ഇങ്ങനെ ഒരു ഫുള്ളായിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ബേക്കറി ഉണ്ട് കേട്ടോ, ബേക്കറി ഐറ്റംസ് ഉണ്ട്, അത്യാവശ്യം നല്ല ബേക്കറി ഐറ്റം. പിന്നെ ഇതാ കേക്കിൻ്റെ കേക്കിൻ്റെ സെക്ഷൻ വേറെ തന്നെ ആയിട്ടുണ്ട്. ബേക്കറി ഐറ്റംസ് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ട്. പിന്നെ പൊരിച്ച കടികളുടെ ഐറ്റംസ് ഉണ്ട് വേറെ തന്നെ. പിന്നെ നമ്മൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കയറുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും ഐസ്ക്രീം ക്യാൻഡീസ് ഉണ്ട്, ഇരുപത് രൂപേൻ്റെത്, പതിനഞ്ച് രൂപേൻ്റെത്, അങ്ങനെ ഒരു സെക്ഷന്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ പറയുക, ഷവായ, ബർഗർ, സാൻഡ്വിച്ച്, പിന്നെ ക്ലബ് സാൻഡ്വിച്ച്, അങ്ങനെയുള്ളൊരു ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഓഫർ വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഒരു ഫുൾ ഷവായാണ്. പിന്നെ ഫ്രൈഡ് ബർഗർ വരുന്നത് നാൽപ്പത്തി ഒമ്പത് രൂപക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, രണ്ടും ഞാൻ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബേക്കറീൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ മല മലബാർ ബേക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറ്റിങ് പോലെ നമുക്ക് അവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും കഴിക്കാവുന്ന ഒരു സെറ്റപ്പ് അവിടെ ഉണ്ട്. അത്യാവശ്യം വൈഡ് ഏരിയാസ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പേർക്കൊക്കെ പോയിരിക്കാനുള്ളൊരു ഏരിയ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ ഒരു വിശേഷങ്ങളെന്ന് പറയുന്നത്. നമ്മൾ കിണാശ്ശേരിയിലും അങ്ങനെ അടിപൊളി ഒരു HYPERMARKET വന്നിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് കേട്ടോ ഇങ്ങനെ ഒരു HYPERMARKET നമ്മളെ നാട്ടിൽ വേണം എന്നുള്ളത്. അപ്പം അതെന്തായാലും നടന്നിട്ടുണ്ട്. എന്തായാലും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. പിന്നെ അതാ ഞാൻ അവിടെ നിന്ന് വാങ്ങിയ ഷവായ വീട്ടിലെത്തിയിട്ട് നല്ല തട്ടി മറിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ.